ഗൈസ്, J4 ടെക്കിനെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. അത്ര സുഖകരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടല്ല രാവിലെ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എണീറ്റ് സത്യം പറഞ്ഞാൽ കണ്ണു തിരിഞ്ഞ് എണീറ്റ് വരുന്നുള്ളൂ. അന്നേരം തന്നെ ഒരുപാട് മെസ്സേജ് ഇങ്ങനെ ചെറുപറ വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ഗ്രൂപ്പിലും വാട്സപ്പിലൊക്കെ ആയിട്ട്. കാരണം ഇപ്പം നോക്കുമ്പോൾ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ earnings കാണത്തില്ല, സ്റ്റുഡിയോനകത്ത് earnings കാണുന്നില്ല, കുറേ പേരുടെ മോണിറ്റൈസേഷൻ കട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ എൻ്റെ earnings കാണുന്നില്ല, ഇനി എന്ത് ചെയ്യണം എന്ന് ഭയങ്കര സങ്കടപ്പാടാണ്. എല്ലാവരും ഭയങ്കര പേടിച്ചിരിക്കുകയാണ്. എന്താ അറിയത്തില്ല, ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആക്കണം. നമുക്കറിയാം എത്ര കഷ്ടപ്പെട്ടാണ് നമ്മളതിൻ്റെ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കി വരുന്നത്. അപ്പോൾ മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്ക് കുഴപ്പമുണ്ടോ, അത് മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം വരുന്നത്? ഇത് ഈ ഒരു സംഭവം നമുക്ക് ബാധിക്കുന്നത് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കാണോ മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട് നേരത്തെ. ഇത് ഈ ഒരു സംഭവം കണ്ടിട്ട് മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാർക്കും പേടിയാണ്, എന്താണ് സംഭവം അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഒരു മെയിലും വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ earnings YouTube studio കാണിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് മെയിൽ വന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, കുറേ ദിവസമായിട്ട് YT സ്റ്റുഡിയോനകത്ത് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ഒരു രക്ഷയില്ല, നിരത്തി പ്രശ്നങ്ങൾ തന്നെയാണ് ഓരോ രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ YT സ്റ്റുഡിയോൻ്റെ അകത്ത് ഉള്ള എററാണ്. അതായത് ഈ YT studio എന്താ പറയുക, യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള ഡിസ്പ്ലേ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു പ്രശ്നമാണ്. അതിന് കൂടുതലായിട്ടുള്ള വിഷയങ്ങൾ നമുക്കറിയത്തില്ല. എന്തായാലും അതിന് നമ്മൾ പേടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ യൂട്യൂബ് തന്നേക്കുന്നത്, അല്ലാതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അതിങ്ങനെ കാണാണ്ടിരിക്കുമ്പോൾ നമ്മൾ പേടിക്കും, നമ്മൾ വിചാരിക്കും നമ്മളെ മോണിറ്റൈസേഷൻ കട്ടായോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് പേടിക്കുന്നതിന് മാത്രം നമുക്ക് തന്നൊരു നോട്ടിഫിക്കേഷനാണ് ഈ ഒരു സംഭവം. ഓക്കെ, അല്ലാണ്ട് ഇതിനെ ആലോചിച്ചിട്ട് ആരും പേടിക്കുകയോ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. ഇത് ആദ്യം താമസത്തിലാണ് യൂട്യൂബ്, നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോകത്ത് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും യൂട്യൂബ് അത് ഓട്ടോമാറ്റിക്കലി അത് പരിഹരിക്കും. അതിന് അധികം ദിവസമൊന്നും എടുക്കുകയൊന്നുമില്ല, അതിന് മുമ്പേ അത് ഓക്കെ ആക്കും. ഇതേപോലെ തന്നെ കഴിഞ്ഞൊരു ഒരു കൊല്ലം ഒരു 3-4 മാസം മുമ്പ് ഇതേപോലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഏണിങ്സിൻ്റെ സംഭവം കാണിക്കാതെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ശരിയായി. അതേപോലെ തന്നെയാണ് ഇതും. ഇപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. യൂട്യൂബിൻ്റെ ഭാഗത്ത് അങ്ങനെയാണ്. നമ്മൾ സ്റ്റുഡിയോൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരും. അതിന് വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുകയും ചിലപ്പോൾ ഇതിൻ്റെ ശൈലി നമ്മളിപ്പോൾ ചിലപ്പോൾ ഈ ഒരു YT സ്റ്റുഡിയോനകത്തുള്ള earnings ഇപ്പോൾ ഇവിടെ കാണിക്കുന്നതിൻ്റെ ശൈലിയിലായിരിക്കും ചിലപ്പോൾ ഇനിയിപ്പം ഇത് അപ്ഡേറ്റ് ചെയ്ത് വരുന്ന സമയത്ത് കാണിക്കുക, വേറെ രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പം കാണിക്കുക. അപ്പോൾ അതിനൊക്കെ വേണ്ടി തന്നെ ആയിരിക്കാം. എന്തായാലും ഈ ഒരു ഇത് ഡിസ്പ്ലേ ചെയ്യുന്നില്ല, ഇപ്പം ഡിസ്പ്ലേ ഇത് കാണിക്കാത്തതിൻ്റെ പേരിൽ നമ്മൾ പേടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് യൂട്യൂബ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ. ചിലർക്ക് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതും മാത്രമല്ല, അല്ലാതെ എന്താ പറയുക, നമ്മുടെ മെയിലിനകത്ത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ രാവിലെ തന്നെ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമുക്ക് ഒരുപാട് വർക്കുള്ള മോണിറ്റൈസേഷൻ വർക്കുള്ള സമയത്താണ് തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. തിരി ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരുപാട് മെസ്സേജ് വരും. അതിനുവേണ്ടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കുറേ പേർക്ക് മനസ്സിലാവുമല്ലോ, അതിനുവേണ്ടി ചെയ്തതാണ്. Okay, bye.